നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലാണ് അർജന്റീൻ സൂപ്പർ താരമായ അലക്സിസ് മാക്കാലിസ്റ്ററെ ലിവർപൂൾ സ്വന്തമാക്കിയത്. നമുക്കറിയാം, ഇന്ന് ലിവർപൂളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് Alexis Mac Allister. മധ്യനിരയിലെ സ്ഥിര സാന്നിധ്യമാണ് അദ്ദേഹം. Premier League ഇൽ ഒരു ഗോളും ഒരു അസിസ്റ്റും മാത്രമാണ് അദ്ദേഹം നേടിയിട്ടുള്ളതെങ്കിലും മധ്യനിരയിൽ വലിയ ഇമ്പാക്റ്റ് ചെലുത്താൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പരിശീലകനായ Jurgen Klopp എപ്പോഴും ഉപയോഗപ്പെടുത്തുന്ന ഒരു താരം കൂടിയാണ് ഈ ഒരു അർജന്റീൻ സൂപ്പർ താരം. ഇപ്പോഴിതാ ഈ താരത്തെ പ്രശംസിച്ചുകൊണ്ട് ക്ലോപ്പ് ഒരിക്കൽ കൂടി രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ഒരു ഫുട്ബോൾ ഡോക്ടറെ പോലെയാണ് Mac Allister എന്നാണ് ക്ലോപ്പ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രധാനപ്പെട്ട ഒന്നാണെന്നും ക്ലോപ്പ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് വളരെയധികം മതിപ്പുള്ള ഒരു താരമാണ് Mac Allister. അവരുടെ കുടുംബം ഒരു ഫുട്ബോൾ കുടുംബമാണ്. ചെറുപ്പം തൊട്ടേ ഫുട്ബോളിനെ അനലൈസ് ചെയ്തു വരുന്നവരാണ്. ഒരു ഫുട്ബോൾ ഡോക്ടറെ പോലെയാണ് അദ്ദേഹം. വളരെയധികം സ്മാർട്ടായിട്ടുള്ള ഒരു വ്യക്തിയാണ് Mac Allister. അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഉള്ള കുറച്ച് വർഷങ്ങളിൽ ഇത്തരത്തിലുള്ള താരം ഉണ്ടായിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഇത്തരത്തിലുള്ള ഒരു താരത്തെ ഞങ്ങൾക്ക് മാക്കാലിസ്റ്ററിലൂടെ ലഭിച്ചിരിക്കുന്നു. ഇതാണ് ലിവർപൂളിന്റെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഈ സീസൺ അവസാനിക്കുന്നതോടുകൂടി ലിവർപൂൾ താൻ വിടുകയാണ്, ലിവർപൂൾ കരിയറിന് വിരാമം കുറിക്കുകയാണ് എന്നുള്ള കാര്യം ക്ലോപ്പ് തന്നെ സ്ഥിരീകരിച്ചിരുന്നു. 9 വർഷക്കാലമാണ് അദ്ദേഹം ലിവർപൂളിൽ ചിലവഴിച്ചിട്ടുള്ളത്. ഒരു വർഷം അദ്ദേഹം ഫുട്ബോൾ അല്ലെങ്കിൽ ഈ ഒരു പരിശീലക കരിയറിൽ നിന്നും ബ്രേക്ക് എടുക്കുകയാണ്. എന്നാൽ ഇപ്പോൾ തന്നെ അദ്ദേഹത്തെ പല ടീമുകളും സ്വപ്നം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.